ഞാൻ ഓച്ചിറ lekshmi നടയിൽ ഏകദേശം രണ്ട് വർഷത്തോളം ജോലി ചെയ്യുന്ന അവസരം, ശാന്തി ജോലി ചെയ്യുന്ന അവസരത്തിൽ പലരും വന്ന് ഒരു സംശയം ചോദിക്കാറുണ്ട്.
पार्वती lekshmi नमोऽस्तु ते। महामाये नमोऽस्तु।
lekshmi കടാക്ഷം ഉണ്ടാകുന്നതിനുള്ള പൂജകൾ എന്താണ്, മന്ത്രം എന്താണ് എന്നൊക്കെ പലരും ഇങ്ങനെ അന്വേഷിക്കാറുണ്ട്.
विमले नमोऽस्तु।
അപ്പൊ അതിൻ്റെ ഒരു അനുഭവം അല്ലെങ്കിൽ അതിൻ്റെ ഒരു എങ്ങനെയാണ് അത് ഉണ്ടാകേണ്ടത് എന്ന് ഉള്ള ഒരു അടിസ്ഥാനം പറയാൻ, മഹാവിഷ്ണുവിനെ സേവിക്കുക എന്നുള്ളതാണ് lekshmi ദേവിയുടെ കടാക്ഷത്തിനുള്ള ഏക മാർഗം.
लक्ष्मी
മഹാലക്ഷ്മിയുടെ കടാക്ഷത്തിന് വേണ്ടി മഹാവിഷ്ണു ഉള്ളിടത്ത് പോയി പ്രാർത്ഥിക്കുകയും പൂജ നടത്തുകയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. മഹാലക്ഷ്മിയുടെ കടാക്ഷം ഉണ്ടാകുന്നതിന് വേണ്ടി നാം എപ്പോഴും മഹാലക്ഷ്മിയേക്കാൾ കൂടുതൽ
राज्यलक्ष्मी
ആചരിക്കേണ്ടത് മഹാവിഷ്ണുവിനെയാണ്. മഹാവിഷ്ണുവിനെ എല്ലാവിധ ഐശ്വര്യത്തോടും കൂടി നമ്മൾ ആചരിക്കുമ്പോൾ അത് lekshmi ദേവിയുടെ കടാക്ഷമായി മാറുകയാണ് ഉണ്ടായത്.
मन्त्ररूपे
ശിവക്ഷേത്രത്തിൽ പ്രത്യേകം പാർവതിക്ക് പ്രതിഷ്ഠയില്ലെങ്കിൽ കൂടി പാർവതിയും അവിടെ തന്നെയുണ്ട്. ഈ തുലാഭാരം ഉണ്ടായ ഒരു സംഗതിയിൽ നിന്ന് നമുക്കത് വ്യക്തമാകുന്നത്.
महालक्ष्मी
തുലാഭാരം ഉണ്ടായതെങ്ങനെയെന്ന് ചോദിച്ചാൽ, നാരദന് ഒരിക്കൽ ഒരു സംശയം വന്നു.
नमोऽस्तु ते।
മഹാവിഷ്ണുവിന് രണ്ട് ഭാര്യമാരാണ് പ്രധാനമായുള്ളത്. ഒന്ന് രുക്മിണി ദേവിയും ഒന്ന് സത്യഭാമയുമാണ്. അപ്പൊ ഇവരിൽ ആരോടാണ് കൂടുതൽ പ്രിയം എന്ന് അറിയുന്നതിന് വേണ്ടി നാരദൻ മഹാവിഷ്ണുവിനോട് ചോദിക്കുകയും ഒടുവിൽ സത്യഭാമ പറയുകയുണ്ടായി, സത്യഭാമയോടാണ് ഏറ്റവും കൂടുതൽ മഹാവിഷ്ണുവിന് പ്രിയം എന്ന്. എന്നാൽ നാരദന് വ്യക്തമായി അറിയാം രുക്മിണി ദേവിയോടാണ് കൂടുതൽ ഇഷ്ടമെന്നും രുക്മിണി ദേവിക്കാണ് കൂടുതൽ ഇഷ്ടമെന്നും നാരദന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് സത്യഭാമയെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് വിചാരിച്ച് കൂടുതൽ സ്നേഹമുണ്ടെങ്കിൽ എനിക്ക് മഹാവിഷ്ണുവിൻ്റെ അത്രയും സ്വർണം ഭാരം എനിക്ക് തരണം എന്ന് പറയാം. അത് നിസ്സാരമാണല്ലോ, ഇവിടുത്തെ കൊട്ടാരത്തിലും എൻ്റെ കസ്റ്റഡിയിലുള്ള സ്വർണം തന്നെ വേണ്ട മഹാവിഷ്ണുവിൻ്റെ തുല്യ ഭാരത്തിന് എന്ന് പറഞ്ഞ് സത്യഭാമ തയ്യാറെടുക്കുകയും ഒരു പ്രത്യേക സമയം നിശ്ചയിക്കുകയും ചെയ്തു. ത്രാസുമൊക്കെ കൊണ്ടുവന്ന് മഹാവിഷ്ണുവിനെ ഒരു തട്ടിലിരുത്തുകയും കൊട്ടാരത്തിലുണ്ടായിരുന്ന സ്വർണം മുഴുവൻ സത്യഭാമ എടുപ്പിച്ച് അവിടെ വയ്ക്കുകയും അത് ഓരോന്നായി തട്ടിലോട്ട് പകരുകയുമാണ് ചെയ്തത്. അപ്പോഴൊന്നും തട്ട് താഴുന്നില്ല. അങ്ങനെ വന്ന് കൊട്ടാരത്തിലുള്ളതും പരിചയത്തിലുള്ളതും മുഴുവൻ സ്വർണം എടുത്തിട്ടും തട്ട് താഴാതെ വന്നപ്പോൾ മഹാവിഷ്ണുവിനോട് തന്നെ ചോദിച്ചു,
महालक्ष्मी
സത്യഭാമ, എന്താണ് അതിനൊരു പരിഹാരം?
അപ്പൊ സത്യ അപ്പൊ മഹാവിഷ്ണു പറഞ്ഞത് രുക്മിണി ദേവിയോട് പറയുക,
സുഷുമ്നാ സുഷിരാ മഹാലക്ഷ്മി
അതേ മാർഗമുള്ളൂ എന്ന് പറയുകയും രുക്മിണി ദേവിയെ സമീപിച്ച് സത്യഭാമ ഇങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയും
സൗന്ദര്യരൂപിണി
രുക്മിണി ദേവി ഒരു തുളസിയില എടുത്ത്
നമോസ്തുതേ. സിദ്ധലക്ഷ്മി
സത്യഭാമയ്ക്ക് കൊടുക്കുകയും അത് സ്വർണമിരുന്ന തട്ടിൽ വെക്കുകയും പെട്ടെന്ന് തന്നെ
സർവസന്തോഷ മഹാലക്ഷ്മി
തട്ട് താഴ്ന്നു പോവുകയുമാണ് ഉണ്ടാകുന്നത്.
തുഷ്ടിതേ പുഷ്ടിതേ
ഇതിൽ നിന്നും ആ മനസ്സിന്റെ വ്യാപ്തിയാണ് ഇവിടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത്. ആ രുക്മിണി ദേവിയുടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകുന്നതിന് നാം എപ്പോഴും മഹാവിഷ്ണുവിനെ ഭജിക്കുക, അതേ മാർഗം. യക്ഷി എന്ന് പറയുന്ന ആരാ? ലക്ഷ്മി. അത് അധ സാധാരണ താഴ്ന്ന വർഗക്കാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയായി യക്ഷി യക്ഷിണി എന്നൊക്കെ പറയുന്നത്. ലക്ഷ്മി എന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പത്മനാഭൻ എന്ന് പറയുന്ന പപ്പനാഭൻ എന്ന് വിളിക്കത്തില്ല, അതുപോലെ ഇപ്പം മാടൻ നട, നമുക്ക് തോന്നും മാടൻ എന്ന് പറയുന്ന ഒരു വല്ലാത്ത സംഭവമാണ്.
നമോസ്തുതേ.
മാടൻ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ശിവനാണ്, മഹാനടൻ. അത് ലോപിച്ചാണ് മാടൻ.
നമോസ്തുതേ.
അതുപോലാണ് ഈ ലക്ഷ്മി ദേവി. ലക്ഷ്മി എന്ന് പറയുന്ന യക്ഷി, യക്ഷി തന്നെയാണ് ലക്ഷ്മി. ആ നമ്മളോടൊരടുപ്പം തോന്നി നമുക്കൊരു അനുഗ്രഹം ചൊരിഞ്ഞു കഴിഞ്ഞാൽ സകലതും പോയി. അതാണ് അവിടെ യഥാർത്ഥത്തിൽ ഈ യക്ഷിയാണ് അത്, ഈ ഓച്ചിറ എന്ന് പറയുന്നത്.
മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മി നമോസ്തുതേ.
ലക്ഷ്മി ദേവിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് പാൽപ്പായസവും പായസവുമാണ്. കൂടാതെ ത്രിമധുരം, അതായത് കൽക്കണ്ടം, മുന്തിരിങ്ങ, നെയ്യ്, തേന്, കദളിപ്പഴം, ഇത്രയാണ് ഒരു ത്രിമധുരത്തിനുള്ള കൂട്ട്. അത് കൂട്ടി നിവേദ്യം കഴിക്കുന്ന ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അത് പഠിക്കുന്ന കുട്ടികൾക്കും ജോലി ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഇത് ഏറ്റവും പ്രിയപ്പെട്ടതും ആചരിക്കാവുന്ന ഒരു വഴിപാടുമാണ്.